ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനി ഇറക്കിയ ക്രിപ്റ്റോ കോയിനിൽ കൂടിയും കോടികളുടെ ഇടപാട് നടത്തിയിരുന്നു. എന്നാൽ എച്ച് ആർ കോയിൻ ഒരു വ്യാജ ക്രിപ്റ്റോ ആണെന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. ഈ തട്ടിപ്പിലൂടെ സമാഹരിച്ച കോടികൾ പ്രതാപനും കൂട്ടരും മറ്റ് ക്രിപ്റ്റോകളിലാണ് നിക്ഷേപം നടത്തിയത്. അതായത് ഇല്ലാത്ത ഒരു കോയിൻ കുറേ മണ്ടന്മാർക്ക് വിറ്റ് കാശ് മേടിക്കുന്നു. ആ കാശെല്ലാം വേറെ കോയിനിൽ ഇവർ നിക്ഷേപിക്കുന്നു. പ്രതാപൻ്റെയും കമ്പനിയുടെയും പേരിൽ പതിനൊന്ന് ക്രിപ്റ്റോ വാലറ്റുകളാണ് ഉള്ളത്. ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചായ ബിനാൻസിലെ മൂന്ന് അക്കൗണ്ടുകളിൽ ഹൈറിച്ചിൻ്റെ കോടിക്കണക്കിന് രൂപ എത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഹൈറിച്ച് മണി ചെയിനിൽ ചേർന്ന ആളുകളുടെ പണമാണ്. H R O T T എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിലും ആയിരക്കണക്കിന് ആളുകൾ ലക്ഷക്കണക്കിന് രൂപ ഇട്ടിരുന്നു. ഈ പണമെല്ലാം ഇപ്പോഴും ഹൈറിച്ച് മുതലാളി പ്രതാപനും ശ്രീനക്കും ജയ് വിളിക്കുന്ന ആളുകളുടെ പണമാണ്. അത് തിരികെ കിട്ടാനുള്ള നിയമപരമായ മാർഗങ്ങളിൽ അവരിൽ പലരും പോകുന്നുമില്ല. അവരെ പറഞ്ഞ് പറ്റിക്കാനും പേടിപ്പിക്കാനും ഇപ്പോൾ പ്രതാപനും ലീഡർമാരും കുറച്ച് യൂട്യൂബർമാരെ കൂലിക്ക് വെച്ചിട്ടുമുണ്ട്. ഹൈറിച്ച് തട്ടിപ്പിനെതിരെ സംസാരിക്കുന്നവരെ കേസിൽപ്പെടുത്തും എന്നൊക്കെയാണ് കാശ് പോയ ഇവരുടെ ഇപ്പോഴത്തെ പുതിയ വെല്ലുവിളികൾ. കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത പതിനഞ്ച് കേസുകളിൽ തന്നെ ആയിരത്തി പോലീസ് രജിസ്റ്റർ ചെയ്ത പതിനഞ്ച് കേസുകളിൽ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തേഴ് special prosecutor M J Santhosh കോടതിയിൽ അറിയിച്ചു.
കേരള പോലീസ് അമ്പത്തേഴ് കോടി രൂപയുടെ തട്ടിപ്പ് ഇ ഡി കണ്ടെത്തിയതായി കോടി രൂപയുടെ തട്ടിപ്പ് ഇ ഡി കണ്ടെത്തിയതായി
Special prosecutor E D assistant director G Srinivasa റാവുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്.
M J Santhosh കോടതിയിൽ അറിയിച്ചിരുന്നു.
തട്ടിയെടുത്ത പണം ഡിജിറ്റൽ കറൻസി ആക്കിയതിനാൽ ഡിജിറ്റൽ ഫോറൻസിക് കുറ്റാന്വേഷണ വിദഗ്ധരെയും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തും. അപ്പോഴും ഹൈറിച്ച് ദൈവത്തിൻ്റെ കമ്പനിയാണെന്നും പാവങ്ങളുടെ അന്നമാണെന്നുമുള്ള കരച്ചിൽ തീരുന്നുമില്ല. ഹൈറിച്ച് തട്ടിപ്പ് കമ്പനിയാണെന്ന് പ്രതാപനും ലീഡർമാർക്കും വരെ നന്നായി അറിയാം. ഇക്കാര്യം അറിയാത്തത് അല്ലെങ്കിൽ അറിയാത്ത പോലെ നടിക്കുന്നത് വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള കുറേ ആളുകളാണ്. അവരുടെ കഞ്ഞിയിലോ ചോറിലോ ഒക്കെ അനിൽ അക്കരയും വത്സനും നെഗറ്റീവ് പറയുന്നവരും ചേർന്ന് മണ്ണ് വാരിയിട്ടു എന്നാണ് സ്ഥിരം കേൾക്കുന്ന കരച്ചിൽ. ഹൈറിച്ച് മണി ചെയിനിൽ പണം നിക്ഷേപിച്ചാൽ പത്ത് മടങ്ങ് വരെ ലാഭമാണ് വാഗ്ദാനം ചെയ്യുന്നതെന്ന് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇ ഡി പറയുന്നുണ്ട്. വ്യാജ എച്ച് ആർ ക്രിപ്റ്റോ കറൻസിയിൽ പണം നിക്ഷേപിച്ചാൽ പതിനഞ്ച് ശതമാനം ഇൻസെൻറ്റീവും അഞ്ഞൂറ് ശതമാനം വാർഷിക ലാഭവിഹിതവും വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിലേക്ക് അംഗങ്ങളെ ചേർക്കുന്നവർക്ക് പുതിയ അംഗങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ മുപ്പത് ശതമാനം കമ്മീഷനും വാഗ്ദാനം ചെയ്തിരുന്നു. ഇതേ രീതിയിൽ വ്യാജമായി തുടങ്ങിയ ഒ ടി ടി പ്ലാറ്റ്ഫോമിന് വേണ്ടി നിർമ്മിക്കുന്ന സിനിമകൾക്ക് പണം മുടക്കുന്നവർക്ക് പത്തിരട്ടി ലാഭവും വാഗ്ദാനം ചെയ്തു. ഒ ടി ടി പ്ലാറ്റ്ഫോമിന് പത്ത് ലക്ഷം വരിക്കാരുണ്ടെന്നും വ്യാജമായി കാണിച്ചിരുന്നു. സാധാരണക്കാരെ അല്ലെങ്കിൽ പാവപ്പെട്ടവരെ പറ്റിക്കാനാണ് ഹൈറിച്ച് പലചരക്ക് ഷോപ്പി തുടങ്ങിയത്. ഇതിൽ അംഗങ്ങളാവുന്നവർക്ക് പലചരക്ക് സാധനങ്ങൾക്ക് മുപ്പത് ശതമാനം വിലക്കുറവ് വാഗ്ദാനം ചെയ്തിരുന്നു. എണ്ണൂറ് രൂപയായിരുന്നു അംഗത്വ ഫീസ്. അംഗങ്ങളെ ചേർക്കുന്നവർക്ക് കമ്മീഷനുമുണ്ടായിരുന്നു. ഇതിൽ നിന്നെല്ലാം അടിച്ചു മാറ്റിയ പണം ഇപ്പോഴുള്ളത് ഈ അക്കൗണ്ടുകളിലാണ്. വി റിയാസിൻ്റെ അക്കൗണ്ടിൽ പതിനെട്ട് പോയിൻറ്റ് രണ്ട് ആറ് കോടി രൂപ, രാഹുൽ ഗന്ധരാജ് നെർക്കാർ പത്ത് പോയിൻറ്റ് പൂജ്യം ആറ് കോടി രൂപ, രാജ്കുമാർ മാൻഹർ ഏഴ് പോയിൻറ്റ് ഒമ്പത് ആറ് കോടി, കെ ആർ ദിനുരാജ് അഞ്ച് പോയിൻറ്റ് ഒമ്പത് ഏഴ് കോടി, സുരേഷ് ബാബു അഞ്ച് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി.
ഞങ്ങൾക്ക് ജീവിക്കണം, ഹൈറിച്ച് തുറക്കണം എന്ന് വലിയ വായിൽ കരയുന്നവർ അറിയണം, ഇനി ഈ മണി ചെയിൻ കമ്പനി തുറക്കില്ല. നിങ്ങൾ എന്തൊക്കെ പ്രചരണം നടത്തിയാലും മണി ചെയിൻ പോലുള്ള ഒരു രാജ്യദ്രോഹം ഈ നാട്ടിൽ ഇനി നടക്കില്ല. വേറെ പേരിലും രൂപത്തിലും ഇനിയും ഇത് വന്നേക്കാം. പക്ഷേ ഒരിക്കൽ പിടിക്കപ്പെട്ടാൽ അതോടെ ആ കമ്പനി എന്നേക്കുമായി അടച്ചുപൂട്ടും. അതായത് ഇനിയൊരു തിരിച്ചുവരവ് ഹൈറിച്ചിനില്ല. പ്രമുഖ ലീഡർ ജിനിൽ ഒക്കെ പുതിയ തട്ടിപ്പ് ആരംഭിച്ചിട്ടുണ്ട്. സ്വിഫ്റ്റ് ഡിഫി അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. മണി ചെയിൻ ഇല്ലാതെ ജീവിക്കാനാകാത്തവർക്ക് അങ്ങോട്ട് പോകാവുന്നതാണ്. ഏറിപ്പോയാൽ ഒരു ആറു മാസം, അത് കഴിയുമ്പോൾ അവിടെ നിന്നും ഈ കൂട്ടക്കരച്ചിൽ ഉയരും എന്നത് ഉറപ്പാണ്. ഇതുപോലെ പണം പോയ കുറേ പേർ അവിടെയും ഉണ്ടാകും. അപ്പോഴും കേസുകൾ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ജിനിലും ടീമും അടുത്ത തട്ടിപ്പുമായി വീണ്ടും രംഗത്ത് വരും. ഇനി ഹൈറിച്ചിലെ ശ്രീന മാഡത്തിൻ്റെ ഒരു പുതിയ വോയിസ് കേൾക്കാം. നേരത്തെ ഹൈറിച്ചിൽ ലീഡറായിരുന്ന, എന്നാൽ ഇത് മണി ചെയിൻ ആണെന്നറിഞ്ഞപ്പോൾ അത് നിർത്തുകയും പണം തിരികെ ചോദിക്കുകയും കേസ് കൊടുക്കുകയും ചെയ്ത ഒരാളെ ശ്രീന ഭീഷണിപ്പെടുത്തുകയാണ്.
ഹലോ,
ഹലോ, ഇത് മികേഷ് അല്ലേ?
ഇതാരാണ്?
ഇത് മികേഷ് ആണോ?
ആ, ഇതാരാണ് പറഞ്ഞോ?
ഞാന് ശ്രീനയാണ്.
ആര്?
ശ്രീനയാണ്, ശ്രീന.
ആ ശ്രീന. എന്താണ് ശ്രീന പറഞ്ഞോ?
ശ്രീന എന്ന് മനസ്സിലായോ?
ഇല്ല, മനസ്സിലായിട്ടില്ല, പറഞ്ഞോ. ഏത് ശ്രീനാണ്?
ഇത് ഹൈറിച്ചിൽ വർക്ക് ചെയ്യണ നികേഷ് അല്ലേ?
അതെ അതെ അതെ. ഹൈറിച്ചിൽ വർക്ക് ചെയ്യുന്നില്ല, ഹൈറിച്ചിൽ നമ്മളെ പറ്റിച്ചത്.
നികേഷ് ഹൈറിച്ച് എവിടെയാ പറ്റിച്ചത് നിങ്ങൾ തന്നെ? ഹൈറിച്ച് ക്ലോസ് ആണോ? ഹൈറിച്ച് പൈസ തന്നിട്ടില്ലേ?
നിങ്ങൾ ഉടായിപ്പല്ലേ? നിങ്ങൾ ലോക ഉടായിപ്പല്ലേ?
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങള് ലോ കൂടായിപ്പാണെങ്കിൽ ഞങ്ങള് കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ആവണ വരെ നികേഷിന്റെ പൈസ തന്നിട്ടില്ലേ?
നമ്മളെ പൈസ വാങ്ങിച്ച് നമുക്ക് തരുന്നത് എങ്ങനെയാണ്? നമ്മളെ പൈസ വാങ്ങിച്ചിട്ട് നമുക്ക് തന്നെ തരുന്നതല്ലേ?
നിങ്ങളുടെ പൈസ മേടിച്ച് നിങ്ങൾക്ക് തന്നെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഏ പിന്നെ നൂറ് രൂപ നമ്മളെ പത്ത് പ- പതിമൂന്നര ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ആഴ്ചക്ക് നൂറ് രൂപ തരുന്നതാണോ?
ഞങ്ങള് പല ബിസിനസ്സും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് കിട്ടിയെന്നോ ഇല്ലയോ? ഞാനിപ്പോ വിളിച്ചത് മറ്റൊരു കാര്യത്തിനല്ല മികേഷ്, ഞാൻ വിളിച്ചത് മറ്റൊരു കാര്യത്തിനല്ല.
ആ
ആ, മികേഷ് എഫ് I R ഇട്ട് കൊടുത്തിട്ടില്ലേ ഹൈറിച്ചിനെതിരെ?
ആ
എനിക്ക് ആ എഫ് I ആറിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കിട്ടണമായിരുന്നു.
അതെന്തിനാണ്?
ആ എഫ് I ആറിന്റെ മികേഷ് പറഞ്ഞിട്ടുള്ള ഒരു വലിയ കള്ളത്തരണ്ട്, ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് മികേഷിന് പൈസ കിട്ടിയിട്ടില്ലാന്ന്.
ആ
ഞങ്ങള് അക്കൗണ്ട് സ്റ്റാറ്റസ് എടുത്ത് നോക്കിയപ്പോ ആറ് ലക്ഷത്തി സംതിങ് മികേഷിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്, ബാങ്ക് ത്രൂ തന്നെ.
ആ ആ
അപ്പൊ പിന്നെ എന്തിനാ മികേഷ് അങ്ങനെ ഒരു കള്ളത്തരം എഴുതിയിട്ട് കേസ് കൊടുത്തിരിക്കണേ, കാശ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്?
എങ്ങനെ കാശ് കിട്ടി? നിങ്ങൾ തട്ടിപ്പല്ലേ? നിങ്ങൾ മണി ചെയിനല്ലേ നടത്തുന്നത്?
അല്ലല്ലല്ല, അല്ല, അങ്ങനെ ഞാൻ പറയണായിരുന്നു. ഈ തട്ടിപ്പിന്റെ കാശ് എനിക്ക് കടം തട്ടിപ്പാണ്, അതുകൊണ്ട് എനിക്ക് ആറ് ലക്ഷത്തി സംതിങ് ആറ് ലക്ഷത്തി സംതിങ് ബാക്കി കാശ് തട്ടിപ്പിന്റെ വാങ്ങാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കുന്നു കൊടുക്കണായിരുന്നു.
നിങ്ങൾ ആ ഒരു മിനിറ്റ്, ഈ ഈ ആൾക്കാരുടെ കോടി ആൾക്കാരുടെ കോടികൾ വാങ്ങിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ മോളെയും മോൻ്റെയും ഈ പ്രതാപൻ്റെയും ശ്രീനാൻ്റെയും എല്ലാം പേരിൽ എഫ് ഡി ഇടലാണോ നിങ്ങളെ ബിസിനസ്?
മികേഷ് എങ്ങനെ കേസ് കൊടുത്തിരിക്കണേ?
ഏ
ഞങ്ങള് കാശ് തരാണ്ട് പറ്റിക്കുന്നു അല്ലേ?
ആ ആ നീ എന്നെ നീ എന്നെ ഇതിനു മുന്നേ വിളിച്ചിട്ടുണ്ടോ ശ്രീന?
അല്ല, ഞങ്ങൾ കാശ് തരാണ്ട് പറ്റിച്ചതുകൊണ്ടല്ലേ കേസ് കൊടുത്തിരിക്കണേ?
നീ എന്നെ വിളിച്ചിട്ടുണ്ടോ?
എത്രയോ വട്ടം വിളിച്ചിട്ടുണ്ട് മികേഷേ.
അത് എന്ന് എന്താണ് പറഞ്ഞത് എന്നിട്ട്?
ഞങ്ങള് വന്നിട്ടാണോ I G എമ്മില് I G എമ്മില് നാഷണൽ പ്രൊമോട്ടർ ആക്കാന്ന് പറഞ്ഞിട്ട് അവര് നിനക്ക് ഓഫർ വെച്ചു എന്ന് പറഞ്ഞിട്ടല്ല നീ ഐഡിയ അടിച്ചു പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നിനക്ക് നാഷണൽ പ്രൊമോട്ടർ ആക്കാൻ കമ്പനി സമ്മതിക്കണില്ല എന്ന് കണ്ടിട്ടല്ല നീ കമ്പനിക്കെതിരെ കേസ് കൊടുത്തേ?
ആ ഒരു ഒരു ഒലക്കല്ല.
പത്ത് ലക്ഷം രൂപ ഞങ്ങള് നാഷണൽ പ്രൊമോട്ടർ ആക്കാന്ന് ഞാനോ പ്രധാന സാറോ നിനക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ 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 ഏറ്റവും മണി ചെയിൻ നടത്തി നാട്ടുകാരെ പറ്റിക്കുന്നതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്. മണി ചെയിൻ നടത്തി ഫിജീഷും അതുപോലെ ഈ ടീമും മണി ചെയിൻ നടത്തിയ നാട്ടുകാരെ പറ്റിച്ച് നാട്ടുകാരെ പൈസ മൂഞ്ചിക്കുന്നതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്, വേറൊന്നുമല്ല കേട്ടോ.
വേറൊന്നല്ല.
ആ
അപ്പൊ നീ എന്തിനാ എന്നോട് നാഷണൽ പ്രൊമോട്ടർ ആക്കണം അല്ലെങ്കിൽ കേസ് കൊടുക്കണം പറഞ്ഞിട്ട് നീ എന്നെ വിളിച്ചിരിക്കണത്?
ഒരു നാഷണൽ പ്രൊമോട്ടർ ആക്കണമെന്ന് ഒരു ഇതും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
എത്ര വട്ടം മികേഷ് നീ എന്നെ വിളിച്ചിരിക്കണു? പി ജി സാറും ഞാനും നീയും ലക്ഷ്മണ സാറും വിനുമാരാറും കോൺഫറൻസ് ഇട്ട് സംസാരിച്ചിരിക്കണു.
ഒരിക്കലും ഞാൻ സംസാരിച്ചിട്ടില്ല.
എത്രയോ വട്ടം എത്രയോ വട്ടം നീ സുമിത് സാറിനെ വിളിച്ചിരിക്കണു.
നീ അയച്ച വോയിസ് എൻ്റെ അടുക്കുന്നുണ്ട്. എൻ്റെ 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 പത്ത് ലക്ഷം രൂപ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് തന്നോ?
ഇതൊക്കെ ഞങ്ങളുടെ കോൾ റെക്കോർഡ് ഉണ്ട് മികേഷ്. നീ എത്രയോ വട്ടം സുമിത് സാറിനെ വിളിച്ചിരിക്കണു. ഇതൊക്കെ ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് എടുത്തിടട്ടെ?
ഇട്ടോ, എല്ലാം ഇട്ടോ, എല്ലാം ഇട്ടോ.
നീ എത്രയോ വട്ടം സുമിത് സാറിനെ വിളിച്ചിരിക്കണു.
നിന്റെ വോയിസ് എൻ്റെ അടുക്കുന്നുണ്ട്,
നിന്നെ നാഷണൽ പ്രൊമോട്ടർ ആക്കിയില്ലേ നീ കേസ് കൊടുക്കുന്നു ഭീഷണി വിളിച്ചിരിക്കണോ?
നിന്റെ നിന്റെ വോയിസ് എൻ്റെ അടുക്കുന്നുണ്ട് കേട്ടോ.
എന്നെ മികേഷ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം ചെയ്യുമ്പല്ലേ കുറച്ച് നേരോട് കൂടി ചെയ്യും മികേഷ്.
നിന്റെ വോയിസ് നീ എൻ്റെ പത്ത് ലക്ഷം രൂപ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുള്ള വോയിസ് എൻ്റെ അടുക്കുന്നുണ്ട്.
നിനക്ക് ആറ് ലക്ഷം സംതിങ് ഞങ്ങൾ നിനക്ക് തന്നിട്ടുണ്ട്.
നീ സുമിത്തിനോടും ദിൻരാജിനോടും സംസാരിച്ച വോയിസ് എൻ്റെ അടുക്കുന്നുണ്ട്.
ആറ് ലക്ഷം സംതിങ് നിനക്ക് തന്നിട്ട് കേസ് കൊടുത്തിട്ട് നിനക്ക് പത്ത് പൈസ തന്നിട്ടാണ് കേസ് കൊടുത്തിരിക്കണേ.
പ്രതാപനെ ഞാൻ വിളിച്ച് പ്രതാപനെ പ്രതാപനെ ഞാൻ വിളിച്ച വോയിസ് എൻ്റെ അടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ചെങ്കിലും കൂടുതൽ ഉള്ള മാന്യമായി സത്യസന്ധമായി പറഞ്ഞ് കേസ് കൊടുക്കും മികേഷ്. നീ ആണാണെങ്കിൽ സത്യസന്ധമായി പറഞ്ഞ് കേസ് കൊടുക്ക്.
പ്രതാപനെ ഞാൻ വിളിച്ച വോയിസ് എൻ്റെ അടുക്കുന്നുണ്ട്. ജനുവരി അഞ്ചാം തീയതി പ്രതാപൻ എനിക്ക് നമ്മൾ സംസാരിക്കാന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ഒരു മെയിൽ അയച്ചിട്ടുണ്ട്, അതെൻ്റെ അടുക്കുന്നുണ്ട്.